ശിവക്ഷമാപണ മന്ത്രം നിത്യവും ഉറങ്ങുന്നതിന് മുൻപായി ഒരു തവണ അർത്ഥമറിഞ്ഞ് ജപിച്ചാൽ മനസ്സ് ശാന്തമാവുകയും സുഖമായ ഉറക്കം ലഭിക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. നിത്യവും ഈ മന്ത്രം ജപിക്കുമ്പോൾ ക്രമേണ മനസ്സിൻ്റെ ശക്തിയും ചൈതന്യവും വർദ്ധിച്ച് പുതിയ ഊർജ്ജസ്വലമായ ആശയങ്ങളും വിചാരങ്ങളും മനസ്സിൽ ഉടലെടുക്കും. ശിവക്ഷമാപണ സ്തോത്രം ഇങ്ങനെയാണ്. കൈകാലുകളാലും ബലം കർമ്മം എന്നിവയാലും കണ്ടതും കേട്ടതിനാലും മനസ്സാലും വാക്കാലും ഹിതവും അഹിതവുമായ എല്ലാ അപരാധങ്ങളും ക്ഷമിച്ചാലും ഭഗവാനെ ശ്രീ മഹാദേവ ശംഭോ. ശിവക്ഷമാപണ സ്തോത്രത്തിൻ്റെ അർത്ഥം ഇതാണ്. ഉറങ്ങുന്നതിന് കൃത്യസമയം ചിട്ടപ്പെടുത്തുക. കഴിവതും അത്താഴം നേരത്തെ ആക്കുക. കിടക്കുന്നതിനു മുന്നേ ദന്തശുദ്ധി വരുത്തി കാലും കൈയും കഴുകി കിടക്കയിൽ വന്നിരുന്ന് ശിവക്ഷമാപണ സ്തോത്രം ജപിക്കണം. പകൽ നേരത്ത് അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ ഭഗവാനോട് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കുന്നതായാണ് സങ്കല്പം.